കോൺഗ്രസിനും സതീശനും വീണ്ടും എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. സർക്കാരിനെ കുറ്റം പറയാനും ആരോപണം ഉന്നയിക്കാനും മാത്രമാണ് ഇക്കൂട്ടർ വാ തുറക്കാറുള്ളത്. ഇപ്പോഴിതാ സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ പദ്ധതിയിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഹർജി ഫയൽ സ്വീകരിക്കാതെ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. അതേസമയം ഹർജിയിൽ നിലപാടെടുക്കണമെന്ന് കോടതി സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. സതീശന്റെ ഹർജി പൊതു താൽപര്യമൊന്നുമല്ലെന്നും പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്നുമാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച പദ്ധതിക്കെതിരെ എന്തുകൊണ്ടാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചതെന്നാണ് കോടതി ചോദിക്കുന്നത്. K FON A I camera ഹർജികൾ ഒരുമിച്ച് പരിഗണിക്കണമെന്ന ആവശ്യവും കോടതി തള്ളി. സി എ ജി റിപ്പോർട്ട് ലഭിച്ചതിൽ ബാക്കി തെളിവുകൾ ഹാജരാക്കണമെന്നും ഹർജിക്കാരൻ അറിയിച്ചിരുന്നു. ഇതോടെ അത് ലഭിച്ചിട്ട് വന്നാൽ പോരെ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ജസ്റ്റിസ് വി ജി അരുണിന്റേതാണ് നടപടി. അതേസമയം ഹർജി മൂന്നാഴ്ച കഴിഞ്ഞ് വീണ്ടും പരിഗണിക്കുമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. കെ ഫോൺ പദ്ധതിക്ക് കരാർ നൽകിയതിലും ഉപകരാർ നൽകിയതിലും വലിയ അഴിമതിയുണ്ടെന്നാണ് സതീശന്റെ ഹർജിയിലെ ആരോപണം. സർക്കാർ ഉത്തരവുകൾക്ക് വിരുദ്ധമായാണ് ബെൽ കൺസോർഷ്യത്തിന് കരാർ നൽകിയിരിക്കുന്നത്. എല്ലാ ടെൻഡറുകളുടെയും ഗുണഭോക്താവ് എസ് ആർ ഐ ടി ആണെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. സർക്കാരിനെ നിയന്ത്രിക്കുന്നവർ പകരക്കാരെ വെച്ച് കരാറുകൾ വീതം വെക്കുകയായിരുന്നു. അധികാരത്തിലിരിക്കുന്നയാളുമായി ഏറ്റവും അടുപ്പമുള്ള കമ്പനികൾക്കാണ് കരാർ ലഭിച്ചത്. കരാർ ജോലികളും സാമ്പത്തിക ലാഭവും ഈ കമ്പനി മറ്റൊരു കമ്പനിക്കായി വഴിമാറ്റി. എ ഐ ക്യാമറ പദ്ധതിയിൽ നടന്ന രീതിയിലുള്ള തട്ടിപ്പും അഴിമതിയുമാണ് ഈ ഇടപാടുകൾക്ക് നടന്നതെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ശാസ്ത്രീയമായി എങ്ങനെ അഴിമതി നടത്താമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ ഫോണെന്നും VD SATHEESAN ഹർജിയിൽ പറയുന്നുണ്ടായിരുന്നു. പദ്ധതിയുടെ ചെലവിനായി ആയിരത്തി ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപയാണ് ആദ്യം നിശ്ചയിച്ചത്. Kerala State Information Technology Infrastructure ലിമിറ്റഡിനെയാണ് നടപ്പാക്കുന്ന ഏജൻസിയായി തിരഞ്ഞെടുത്തതെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം നടത്തണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. എന്തായാലും കോടതിയുടെ ഈ പ്രസ്താവനയിലൂടെ സതീശന് നല്ല എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. സതീശൻ സർക്കാരിനെ ഇങ്ങനെ കുറ്റം പറയുന്നത് ഇനിയെങ്കിലും നിർത്തണം. ജനങ്ങൾക്ക് ഗുണമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇനിയെങ്കിലും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ താങ്കൾ ചെയ്യണം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.